നമസ്കാരം. ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ പരാതി നൽകിയ പരാതിക്കാരെ അനുകൂലിച്ച നാല് സിസ്റ്റർമാർക്ക് ഇപ്പോൾ കൂട്ട സ്ഥലമാറ്റം ലഭിച്ചിരിക്കുകയാണ്. അവർക്ക് കേരളത്തിന് പുറത്തേക്ക് അടക്കമുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. പഞ്ചാബ്, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ഒപ്പം തന്നെ കണ്ണൂരിലെ പരിയാരത്തേക്കുമായി നാല് സിസ്റ്റർമാർക്ക് സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നു. ഇരയായ സിസ്റ്ററിനെ പ്രധാന കന്യാസ്ത്രീയെ പ്രധാനമായിട്ടും സഹായിച്ചത് സിസ്റ്റർ അനുപമയായിരുന്നു. സിസ്റ്റർ അനുപമയായിരുന്നു അക്കാലത്ത് മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾ പങ്കെടുത്തതും ഒപ്പം തന്നെ കന്യാസ്ത്രീ മഠത്തിനെതിരെയുള്ള തെളിവുകൾ നിരത്തിയതും ഒപ്പം തന്നെ ബിഷപ്പിനെതിരെയുള്ള കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചതും എല്ലാം തന്നെ സിസ്റ്റർ അനുപമയായിരുന്നു അനുപമയായിരുന്നു. ഈ സിസ്റ്ററിനെ ഇപ്പോൾ പഞ്ചാബ് ജലന്തർ അതിരൂപതയുടെ കീഴിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ആരോപണ വിധേയനായിട്ടുള്ള Franco mulakkal ഇപ്പോൾ ഉള്ളത് ജലന്തർ അതിരൂപതയിലാണ്. അതേ അതിരൂപതയുടെ കീഴിലേക്ക് തന്നെ ഇപ്പോൾ സിസ്റ്റർ അനുപമയെ മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ സിസ്റ്റർ അനുപമയ്ക്ക് പുറമെ ആൽഫി, നീന റോസ് തുടങ്ങിയവരെ ആൽഫിയെ ഇപ്പോൾ കണ്ണൂർ പരിയാരത്തേക്ക് മാറ്റിയിരിക്കുന്നു. നീന റോസിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് ബീഹാറിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അങ്ങനെ നാല് കന്യാസ്ത്രീകളെയും അവർ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള ഉത്തരവ് ലഭിച്ചു എന്ന് സിസ്റ്റർ അനുപമ തന്നെ പറഞ്ഞിരിക്കുന്നു. അഞ്ച് കന്യാസ്ത്രീകൾക്ക് സ്ഥലമാറ്റം എന്നുള്ളതായിരുന്നു നമുക്ക് ലഭിച്ച വിവരം. എന്നാൽ അനുപമയുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ അനുപമ നൽകുന്ന വിവരം അനുസരിച്ച് നാല് കന്യാസ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ Franco മുളയ്ക്കലിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചതും ഒപ്പം തന്നെ പൊതുവിടത്തിൽ വന്നുകൊണ്ട് സമരം ചെയ്തതും ഈ സിസ്റ്റർമാരായിരുന്നു. കൊച്ചിയിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് പോലെ തന്നെ ഹൈക്കോടതി ജംഗ്ഷനിൽ നേരത്തെ സമരം ചെയ്തു. ആ സമരം ലോക ശ്രദ്ധ നേടുന്ന തരത്തിലേക്ക് മാറിയിരുന്നു. ബി ബി സി അടക്കം തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് വളരെയധികം ചർച്ചയാകുന്ന കാല കാര്യങ്ങളിലേക്ക് മാറിയിരുന്നു. അങ്ങനെ കൃത്യമായി തന്നെ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു Franco മുളയ്ക്കലിനെ സർക്കാർ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയത് ഈ ഒരു സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ആ അതിന് കൃത്യമായി തന്നെ പ്രതികാരം ചെയ്യുന്നു എന്ന തരത്തിലാണ്, ഒരു പ്രതികാര നടപടി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നാല് കന്യാസ്ത്രീമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ഉത്തരവ് തങ്ങളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്നു എന്നാണ് സിസ്റ്റർ അനുപമയോട് നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ എന്തു വന്നാലും ഇരയ്ക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ കുറവിലങ്ങാട് കന്യാസ്ത്രീ മഠത്തിൽ തന്നെ തങ്ങൾ തുടരും. ചാകേണ്ട വന്നാലും ഇതിൻ്റെ പേരിൽ മരണപ്പെടേണ്ട വന്നു കഴിഞ്ഞാലും തങ്ങൾ ഇതേ കന്യാസ്ത്രീ മഠത്തിൽ തന്നെ തുടരും എന്നുള്ളതാണ് സിസ്റ്റർ അനുപമ നമ്മളോട് പറഞ്ഞിരിക്കുന്ന, Marunadan T വിയോട് പറഞ്ഞിരിക്കുന്നത്. അനുപമയായി ബന്ധപ്പെട്ട ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആ കത്തിൽ ലഭിച്ച കത്തിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് മഠത്തിൻ്റെ മഠത്തിൻ്റെ സഭാ നിയമ നിയമങ്ങൾ ലംഘിച്ചു എന്നുള്ള ആരോപണമാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തന്നെ നമുക്ക് വാർത്തയായതുപോലെ തന്നെ അവിടെ ഈ സിസ്റ്റർമാർ പച്ചക്കറി കൃഷി തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുമൊക്കെ സിസ്റ്റർമാർക്കെതിരെ ആ മഠത്തിൻ്റെ ചുമതലയുള്ള മദർ ജന്താർ പരാതി കൊടുക്കുന്ന ആ സ്ഥിതിയിലേക്കടക്കം, പോലീസിൽ പരാതി കൊടുക്കുന്ന സ്ഥിതിയിലേക്കടക്കം കാര്യങ്ങൾ മാറിയിരുന്നു. അത്തരത്തിൽ കൃത്യമായി ഒരു സമരം ചെയ്തുകൊണ്ട് സമരസപ്പെട്ടുകൊണ്ടായിരുന്നു ഈ സിസ്റ്റർമാരും, അതായത് ഇരയും ഇരയ്ക്കൊപ്പം അനുകൂലിച്ചുകൊണ്ട് നിന്ന അഞ്ച് കന്യാസ്ത്രീമാരും മഠത്തിലെ മറ്റ് മേലധികാരികളും തമ്മിൽ കൃത്യമായി സമരസപ്പെട്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് അവർ ഇപ്പോൾ തന്നെ കൃത്യമായി വ്യക്തമാക്കുകയാണ്. സിസ്റ്റർ അനുപമ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എന്തു വന്നാലും ഇവിടെ തന്നെ നിൽക്കും, തങ്ങൾക്ക് കത്ത് ലഭിച്ചിട്ടുണ്ട്, മഠത്തിൽ നിന്ന് പുറത്തു പോകില്ല, മരിക്കേണ്ട വന്നു കഴിഞ്ഞാലും ഇവിടെ തന്നെ നിൽക്കും. ഇരയെ പിന്തുണയ്ക്കാൻ വേണ്ടി മറ്റാരും തന്നെ ഇപ്പോൾ നിലവിലില്ല, മറ്റാരും ഇരയെ പിന്തുണയ്ക്കാൻ നിലവിലില്ലാത്തത് കൊണ്ടാണ് തങ്ങൾ നിൽക്കുന്നത്. ഇരയെ നമ്മളെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഇരയെ മാനസികമായി തകർത്തുകൊണ്ട് അവരെ കൊണ്ട് കേസ് പിൻവലിക്കാൻ പിൻവലിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരയ്ക്കൊപ്പം നിൽക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളത് കൃത്യമാണ്. സഭാ അധികാരികൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കും. ഇത് സംബന്ധിച്ച് ജലന്തർ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും പിന്നോട്ടില്ല, തങ്ങൾ ഭരിക്കേണ്ട വന്നു കഴിഞ്ഞാലും ഇതേ ഇതേ മഠത്തിൽ തന്നെ, കുറവിലങ്ങാട് മഠത്തിൽ തന്നെ തുടരും എന്നാണ് സിസ്റ്റർ അനുപമ ഈ ഘട്ടത്തിൽ പറയുന്നത്. മുമ്പും ഇത്തരത്തിൽ കത്തുകൾ ലഭിച്ചിട്ടുണ്ട്. മുമ്പും ട്രാൻസ്ഫർ നടപടികൾ കൂട്ട സ്ഥലമാറ്റം അടക്കം നടത്താൻ വേണ്ടി തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഘട്ടത്തിലൊന്നും തന്നെ തങ്ങൾ കുലുങ്ങി കുലുങ്ങിയിട്ടില്ല, ഇനിയും കുലുങ്ങില്ല, ഇരയ്ക്കൊപ്പം തന്നെ എന്തു വന്നാലും നിൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സിസ്റ്റർ അനുപമ അടക്കം പറയുന്നത്. അതേസമയം ഇവരെ എന്തു വന്നാലും ഇവിടുന്ന് സ്ഥലം മാറ്റാ മാറ്റിക്കൊണ്ട് ഇരയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് സഭാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.